നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തൂക്കുവിളക്ക് തൂക്കിയും രക്ഷപ്പെടാം. കാരണം പലരും പറയും തൂക്കുവിളക്കൊന്നും തൂക്കാൻ പാടില്ല, ഉമ്മറത്ത് തൂക്കുവിളക്ക് തൂക്കാൻ പാടില്ല, തല പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞു. ഇത് തന്നെ ആഢ്യത്വമുള്ളവരുടെ വീടുകളിൽ, ധനാഢ്യരുടെ വീടുകളിലൊക്കെ ഫ്രണ്ടിൽ തൂക്കുവിളക്കുണ്ടാവും. അവർക്കെല്ലാം ധനം വർദ്ധിക്കുകയാണ്. അപ്പം നിങ്ങളറിയുക, തൂക്കുവിളക്ക് എന്തിനാ തൂക്കുന്നത്? ആഢ്യത്വം കാണിക്കാൻ മാത്രമല്ല കേട്ടോ തൂക്കുവിളക്ക് തൂക്കുന്നത്. നമുക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ദേവതകളൊക്കെ ഉണ്ട്, പ്രേതങ്ങളുണ്ട്. ഇവർക്കെല്ലാം വെളിച്ചം കാണിക്കുന്നതും അതോടൊപ്പം ഇടയിലെങ്കിലും ഈ തൂക്കുവിളക്കിലെ എണ്ണ കത്തിത്തീർന്ന്, അതായത് കരിന്തിരി എന്ന് പറഞ്ഞാൽ എണ്ണ മുക്കാത്ത തിരിക്കാണ്, എണ്ണ കത്തിത്തീർന്ന വാസനയോടുകൂടി അണഞ്ഞാൽ നല്ലതാണ്. ആ വാസനയാണ് അവരുടെ നിവേദ്യമായിട്ട് പോകുക. ആ പുകയൊക്കെ അങ്ങ് നിവേദ്യമായിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് ഗുണമുണ്ടാവുള്ളൂ. അത് തന്നെ വേണമെങ്കിൽ മൊത്തമായിട്ട് കത്തിത്തീർന്നോട്ടെ, ഒരു കുഴപ്പമില്ല, നിത്യവും കത്തിത്തീർന്നോട്ടെ, അതിനുള്ള എണ്ണ കണക്കാക്കി ഒഴിച്ചാൽ മതി. അങ്ങനെ തൂക്ക് വിളക്ക് തൂക്കി ഒരു തിരിയിട്ട് കത്തിച്ചാൽ മതി. ഒരു തിരി അല്ലെങ്കിൽ മൂന്ന് തിരി അഞ്ച് തിരിയാണ് കണക്കല്ല. അത് രണ്ട് തിരിയും നാല് തിരിയൊന്നും ഒരിക്കലും ഇടാൻ പാടില്ല. ഏത് വിളക്കിലായാലും, നിലവിളക്കിലായാലും ശരി, സന്ധ്യാവിളക്കിലായാലും ശരി, പ്രാതവിളക്ക് കാലത്തെ വിളക്കായാലും ഏത് വിളക്കായാലും രണ്ട് തിരി കണക്കൊന്നും വെക്കരുത്. എത്ര വിളക്ക് വെച്ചാലും അതിൽ ഒന്ന് മൂന്ന് അഞ്ച് എന്ന രീതിയിൽ വെക്കുക. അപ്പോൾ തൂക്കുവിളക്കിലായാലും ഒരു തിരി കത്തിച്ചാൽ മതിയാകും. അതിങ്ങനെ കറങ്ങിയാലൊന്നും കുഴപ്പമില്ല. തെക്കോട്ടിട്ടാലോ വടക്കോട്ടോ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ എവിടേക്കാണെങ്കിലും കത്തിക്കോട്ടെ. കൃത്യമായിട്ട് തൂക്കുവിളക്കിൽ തിരി കത്തി തുടങ്ങിയാൽ തന്നെ ഏഴ് ദിവസത്തിനുള്ളിൽ വ്യത്യാസം കാണിച്ചു തരും. അപ്പോൾ അതിലൂടെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം. അങ്ങനെ തിരിച്ചറിഞ്ഞാലോ പിന്നെ ഒന്നും മടിക്കണ്ട, നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. നമ്മളിവിടെ വീടിൻ്റെ വാസ്തു ശരിയാക്കാൻ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? നമുക്ക് വാസ്തുവാചാര്യം വന്ന് എറണാകുളം ജില്ലയിൽ ഞങ്ങൾ ഏഴായിരം രൂപ വാങ്ങിക്കും, കോഴിക്കോട് വരെ ഏഴ് അഞ്ഞൂറ് വാങ്ങിക്കും, തിരുവനന്തപുരം വരെ ഏഴ് അഞ്ഞൂറ് വാങ്ങിക്കും. ആ ഏഴ് അഞ്ഞൂറ് വാങ്ങാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കാത്തത്, എവിടെയാണ് നിങ്ങളുടെ വീടിൻ്റെ കണക്ക് തെറ്റിയത്, അതറിയിക്കാൻ വേണ്ടി, അത് നോക്കാൻ വരുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് വാസ്തുവാചാര്യം വരുന്നത് നിങ്ങളുടെ തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ മറ്റുള്ളവർ വന്ന് പറയുന്ന പോലെ ഒരു കുഴപ്പമില്ല എന്നൊരിക്കലും പറയില്ല. കാരണം നിങ്ങൾക്ക് അത്തരം ദുരിതമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ വാസ്തു ചെക്ക് ചെയ്യാൻ വിളിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മടിച്ചു നിൽക്കാതെ പറയുന്ന നാല് കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം. നിവൃത്തിയില്ലെങ്കിൽ ആദ്യമായിട്ട് ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ചതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്ത് ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിനുശേഷം, അതായത് ഒന്നര വർഷത്തിനുള്ളിൽ, ഒന്നര വർഷം കഴിഞ്ഞിട്ടല്ല, കാരണം ഒന്നര വർഷം കഴിഞ്ഞിട്ട് പൂജിക്കുന്നവരുണ്ട്. അത് കഴിയുമ്പോൾ ഏലസിൻ്റെ ഗുണം തീർന്നു കഴിയുമ്പോൾ കുറേ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിന് മുമ്പ് ആവാഹന പൂജയ്ക്ക് എത്താം തീർച്ചയായിട്ടും. അങ്ങനെയൊക്കെ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ വന്നവരൊക്കെ ഏതാണ്ട് പതിനേഴ് മാസമൊക്കെ ആയപ്പോൾ പൂജയ്ക്ക് വന്നവരാണ്. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പോൾ ധൈര്യമായിട്ട് ഈ ഏലസ് കാരണത്തിൻ്റെ വിറ മാറ്റാൻ വേണ്ടിയാണ്, ഒരു വിറയില്ലാതെ നല്ല ധൈര്യത്തോടുകൂടി വന്ന് പൂജ നടത്തുക. അപ്പോൾ വാസ്തുവിൽ മാത്രമാണ് നമുക്ക് പ്രശ്നമുള്ളൂ, അത് ഞങ്ങളുടെ കുഴപ്പമില്ല. നിങ്ങളുടെ വാസ്തു കുലപതികൾ, നിങ്ങളെ തെറ്റിച്ചതുകൊണ്ടാണ്. അപ്പോൾ അതെല്ലാം ഇവിടെ നിന്ന് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്ത് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. നാഗരാജ ക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് ആദ്യമായിട്ട് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകാണ്. എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ? നാഗരാജ ക്ഷേത്രത്തിൻ്റെ ഏഴായി ലോകത്ത് എത്തിക്കില്ല, പറ്റില്ല എന്ന് പറഞ്ഞത്. കാരണം എന്താ? ഏറ്റവും കൂടുതൽ സമ്പത്ത്, ഏറ്റവും കൂടുതൽ സെക്സ് നൽകുന്ന ദേവതകളെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൂടാ. അത് ചില അടയാളങ്ങളുള്ളവർ മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അപ്പം അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മനുഷ്യരാണെന്ന് സ്വയം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തന്നെ തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള സംഘടനയാണ് സനാതന ധർമ്മ സംഘം. അതിലൂടെ എത്തി ഇവിടെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഈ ദേവലോകത്തിലെത്തി വഴിപാട് നടത്തിയാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് നടക്കുന്നത്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, വിദേശമാണോ സ്വദേശമാണോ കച്ചവടമാണോ, അങ്ങനെ എന്ത് തൊഴിലാണെന്ന് വരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, അത് മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. നിങ്ങൾക്ക് മരണത്തെ പുല്ല് പോലും വകവയ്ക്കാതെ മുന്നോട്ട് പോകാം. കാരണം ആ രോഗം എന്താണ് വരാൻ പോകുന്നത് അതതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മുൻകൂട്ടി തന്നെ ടെസ്റ്റൊക്കെ നടത്തി ആ സമയത്ത് അതിജീവിക്കാൻ സാധിക്കും. അപ്പം അതിനെല്ലാം വേണ്ടിയിട്ട് നിങ്ങൾ എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ജാതകങ്ങൾ എഴുതി വാങ്ങി വായിച്ചു നോക്കുക. അപ്പം ഞാൻ ഈ പറയും ജ്യോതിഷത്തിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസഹായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടൊന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തൂക്കളൊക്കെ തൂക്കി പരീക്ഷിച്ച് നോക്കാം. തൂക്കളൊക്കെ വാങ്ങാനൊന്നും കിട്ടുന്നില്ല, ഇവിടേക്ക് കൊറിയറായിട്ട് അയച്ചു തരും, ചെറിയ പൈസ വരുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ ഞാനീ പറയുന്ന വ്യത്യസ്തമായ ഒരുപാട് അനുഭവങ്ങൾ ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ ഒന്നാം ഭാഗം രണ്ടാം ഭാഗം ബുക്ക്, പ്രണവമലയിലെ ദേവീ ദേവതാ കീർത്തനങ്ങൾ, അതുകൂടാതെ കലണ്ടർ, ഇതെല്ലാം കൊറിയറായിട്ട് അയച്ചു തരും. വേണമെന്നുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.